നമസ്കാരം. ഇന്ന് ജൂൺ രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഇന്ന് എൻ്റെ മൂത്ത മകൻ്റെ രണ്ടാം ക്ലാസ് തുടങ്ങുകയാണ്. പല കുട്ടികളുടെയും വെക്കേഷൻ കഴിഞ്ഞുള്ള അധ്യയന വർഷം തുടങ്ങുന്ന ദിവസമാണിന്ന്. തീരെ ചെറിയ കുട്ടികൾക്ക് മാത്രം അടുത്ത ആഴ്ച തുടങ്ങുള്ളൂ. അപ്പോൾ ഇന്ന് രാവിലെ അവനെ ഒരു അവധി അവധിക്കാലത്തിന് ശേഷം സ്കൂളിൽ കൊണ്ടാക്കി പുതിയൊരു ക്ലാസ് തുടങ്ങുന്നതിൻ്റെ ഒരു രസം, പുതിയ ബുക്കുകൾ മേടിച്ചു, നെയിം സ്ലിപ്പ് ഒട്ടിച്ചു, അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ. അപ്പോൾ വ്യക്തിപരമായിട്ട് എനിക്കും അത് വളരെ സന്തോഷമുള്ളൊരു കാര്യമായിരുന്നു. ഇന്ന് അവനെ ക്ലാസ്സിൽ കൊണ്ടാക്കി ഒരുമിച്ച് ഫോട്ടോ എടുത്തു, ക്ലാസ്സിലാക്കി, ടാറ്റ കൊടുത്തു, തിരിച്ചു വന്നു. ഞാനത് വളരെ എൻജോയ് ചെയ്തൊരു ഒക്കേഷനാണത്. അപ്പോൾ ആ ഒരു അവസരത്തിൽ ഈ കുറച്ച് കാര്യങ്ങൾ ഈ വീഡിയോയിൽ പറയാമെന്ന് വെച്ചു. കഴിഞ്ഞ മാസം ഞാൻ ഒരിടത്ത് വായിച്ച കുറച്ച് വരികൾ എനിക്കിന്ന് വീണ്ടും ഓർമ്മ വന്നു. ഞാനതൊന്ന് വായിക്കാം. Do not ask your children to strive for extraordinary lives. Such striving may seem admirable, but it is the way of foolishness. Help them instead to find the wonder and the marvel of an ordinary life. Show them the joy of tasting tomatoes, apples and peas. Show them how to cry when pets and people die. Show them the infinite pleasure in the touch of a hand. And make the ordinary come alive for them. The extraordinary will take care of itself. William Martin, The Parents Tao Shi, Ancient Advice for Modern Parents. അതായത് നമ്മൾ പലപ്പോഴും കുട്ടികൾക്കാണെങ്കിലും നമുക്കാണെങ്കിലും എക്സ്ട്രാ ordinary ആയിട്ടുള്ള കാര്യങ്ങൾക്ക് ആണ് നമ്മൾ പലപ്പോഴും ശ്രമിക്കുക. അതിൽ തെറ്റില്ല, എക്സ്ട്രാ ഓർഡിനറിക്ക് ശ്രമിക്കുന്നതിൽ ഒരു പരിധിവരെ തെറ്റില്ല. പക്ഷേ എക്സ്ട്രാ ഓർഡിനറിക്കായിട്ട് സ്ട്രൈവ് ചെയ്യുന്ന അല്ലെങ്കിൽ അതിനുവേണ്ടി ശ്രമിക്കാനുള്ള ആ തിരക്കിനിടയിൽ പലപ്പോഴും ഓർഡിനറിയുടെ സുന്ദരമായ ഭംഗി നമുക്ക് കാണാൻ കഴിയാതെ പോകുന്നു, അല്ലേ? നമ്മുടെ ഒരു റിവാർഡ് സിസ്റ്റംസും ഹോർമോണൽ സിസ്റ്റംസും ഒക്കെ ഒരു സാറ്റ് ഒരേ കാര്യം വീണ്ടും വീണ്ടും കിട്ടിയാൽ പിന്നെ നമുക്ക് ഒരു പരിധി കഴിഞ്ഞാൽ അതിൽ സന്തോഷം കണ്ടെത്താൻ കഴിയാതെ കൂടുതൽ വലിയൊരു സ്റ്റിമുലസ് നമുക്ക് സന്തോഷം കണ്ടെത്താൻ വേണ്ടി ആ രീതിയിലാണ് പലപ്പോഴും നമ്മുടെ പല റിവാർഡ് സിസ്റ്റംസും വർക്ക് ചെയ്യുന്നത്. ചില കേസുകളിലൊക്കെ ചില സ്ട്രെസ്സിനോട് മാനേജ് ചെയ്യാനൊക്കെ നമുക്കത് യൂസ്ഫുൾ ആയിട്ട് വരുന്ന സാഹചര്യങ്ങളുണ്ട്. എങ്കിലും പലപ്പോഴും വളരെ നല്ല കാര്യങ്ങൾ നമ്മൾ ഒരു സമയത്ത് വളരെ കൊതിച്ചിരുന്നത്, ഇഷ്ടപ്പെട്ടിരുന്നത് അതാണെങ്കിലും കുറച്ചു നാൾ കഴിയുമ്പോൾ അത് നമുക്ക് പഴയ പോലെ സന്തോഷം തരുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാവാറുണ്ട്. ഇത് നമ്മൾ കോൺഷ്യസ് ആയിട്ട് കോൺഷ്യസ് ആയിട്ട് മറ്റു പല കാര്യങ്ങളും പോലെ ഇതും ഓവർകം ചെയ്യാൻ ശ്രമിക്കേണ്ടതാണ്. എക്സ്ട്രാ ordinary ആയിട്ടുള്ള ജീവി ദിവസങ്ങൾ, നിമിഷങ്ങൾ അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ എത്രയധികം വരും ഒന്ന് ആലോചിച്ച് നോക്കൂ. എക്സ്ട്രീം ഒക്കേഷൻസ് നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും വളരെ കുറവാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ വലിയൊരു ശതമാനം നമ്മൾ ordinary എന്ന് വിളിക്കുന്ന ആ മൊമെന്റ്സ് കൊണ്ടും നിറഞ്ഞതാണ്. അത്തരത്തിലുള്ള ദിവസങ്ങളും ഒക്കേഷൻസും ഓർമ്മകളുമാണ് കൂടുതൽ. നമ്മൾ ആ ഓർഡിനറിയുടെ ഭംഗി ആസ്വദിക്കാൻ നമുക്ക് കഴിയുന്നില്ലെങ്കിൽ ഇവൻച്വലി കുറച്ച് നാൾ കഴിയുമ്പോൾ നമുക്ക് ജീവിതത്തിലൊരു ഒരു എനർജി, ഒരു സ്ട്രൈവ് ഇല്ല, ഒരു ഡ്രൈവ് ഇല്ലാതെയാവും, അല്ലേ? Life becomes very mundane. ഒന്നും നമ്മൾ പ്രത്യേകിച്ച് മധ്യവയസ്സിനോടൊക്കെ കടക്കുമ്പോൾ മധ്യവയസ്സിലോട്ടൊക്കെ കടക്കുമ്പോൾ നമുക്ക് ചില സമയത്ത് ജീവിതത്തോടുള്ളൊരു ഒരു ഒരു താല്പര്യം തന്നെ നഷ്ടപ്പെട്ടേക്കാം. അപ്പോൾ ഏത് പ്രായക്കാരെയും ആരെയും ഇത് ബാധിക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ പറയുന്നത് പോലെ എന്താ പറയുക, make them make the ordinary come alive for them എന്നുള്ളതാണ് പറയുന്നത്. ordinary ആയിട്ടുള്ള കാര്യങ്ങൾ അതിൽ ആസ്വദിക്കാൻ നമ്മൾ സ്വയം പഠിക്കണം.
കുട്ടികളെ ഉൾപ്പെടെ ordinary എന്ന് പറയപ്പെടുന്ന കാര്യങ്ങളുടെ ഒരു ഭംഗി ആസ്വദിക്കാൻ അവരെയും ട്രെയിൻ ചെയ്യിക്കണം. നമുക്ക് സ്വയം കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് മറ്റൊരാളെ ട്രെയിൻ ചെയ്യാൻ കഴിയുള്ളൂ, അല്ലേ? എത്ര എത്ര കാര്യങ്ങൾ, ചെറിയ കാര്യങ്ങൾ നമ്മൾ പലപ്പോഴും നമ്മുടെ ഓട്ടത്തിനിടയിൽ മറന്നു പോകുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങൾ ഇതിൽ പറയുന്നില്ലേ? Help them instead to find the wonder and the marvel of an ordinary life. ഇന്നത്തെ ordinary ആണ്. ഒരു പത്ത് കൊല്ലം മുമ്പ് നമ്മൾ എന്നോട് വ്യക്തിപരമായിട്ട് ചോദിച്ചിരുന്നെങ്കിൽ ഈ ഒരു ordinary ലൈഫാണ് പത്ത് കുറച്ച് വർഷങ്ങൾ മുമ്പ് ഞാൻ ആഗ്രഹിച്ചിരുന്നത്, കൊതിച്ചിരുന്നത്, അല്ലേ? കുട്ടികളോടൊപ്പം, കുടുംബത്തോടൊപ്പം, അച്ഛനും അമ്മയുണ്ട്, ഭാര്യയുണ്ട്, കുട്ടികളുണ്ട്, ജോലിയുണ്ട്, സന്തോഷം, ആരോഗ്യത്തിനും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതൊരു ordinary ലൈഫല്ല, ഇറ്റ്സ് എന്താ പറയുക, നമ്മുടെ ഒരു സന്തോഷമാണത്. പക്ഷെ പലപ്പോഴും നമ്മളിത് വേണ്ട രീതിയിൽ അപ്രീഷിയേറ്റ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് നമ്മൾ മനുഷ്യർ വരുത്തുന്ന കോമൺ ആയിട്ടുള്ള ഒരു മിസ്റ്റേക്ക്. ചെറിയൊരു മഴ നനയുന്നത്, ഒരു പുതിയ നെയ്സ്ലി പൊട്ടിക്കുന്നത്, ഒരു കഥയോ കവിതയോ എഴുതുന്നത്, ഒരു ചെറിയ പുസ്തകം വായിക്കുന്നത്, ഒരുമിച്ചൊരു യാത്ര പോകുന്നത്, എന്തിന് മഴ കണ്ടുകൊണ്ട് ഒരു ഗ്ലാസ് നല്ല കാപ്പി കുടിക്കുന്നത്, ഇതെല്ലാം വളരെ റിവാർഡിംഗ് ആയ എക്സ്പീരിയൻസസ് ആണ്. അത് മനസ്സിലാക്കണം. അത് നമുക്ക് സബ് കോൺഷ്യസ്ലി അറിയാതെ പലപ്പോഴും അത് പറ്റിക്കൊള്ളുന്നില്ല. നമ്മൾ കോൺഷ്യസ്ലി സ്ട്രൈവ് ചെയ്താൽ മാത്രമേ അതിന് കഴിയുകയുള്ളൂ. ഇനി റിലേഷൻഷിപ്പിലേക്ക് റിലേഷൻഷിപ്സിലേക്ക് കടന്നാൽ പോലും പലപ്പോഴും ഈ എക്സ്ട്രാ ordinary എന്നുള്ളത് നമുക്ക് പല റിലേഷൻസിനെയും തുടക്കത്തിൽ പറ്റുമായിരിക്കും, യാത്രകളാണെങ്കിലും എല്ലാം ആണെങ്കിലും. പിന്നെ ജീവിതത്തിന്റെ തിരക്കുകൾ നമ്മളെ കൺസ്യൂം ചെയ്ത് തുടങ്ങുമ്പോൾ നമ്മുടെ ദിവസങ്ങൾ കൂടുതലും സോ കോൾഡ് ordinary ആവും. അപ്പോൾ ആ ഓർഡിനറിയിൽ തന്നെ നമുക്ക് എക്സ്ട്രാ ordinary ഒരു ബ്യൂട്ടി കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ, അല്ലേ, നമുക്ക് പലപ്പോഴും പല റിലേഷൻഷിപ്സിനെ ഒരു സ്പാർക്ക് നഷ്ടപ്പെടുന്നതായിട്ട് നമുക്ക് തോന്നാം. ലൈഫ് ബിക്കംസ് ആ it goes on എന്നുള്ള ഒരു മൊണോട്ടണസ് ടോണിലേക്ക് കടക്കുന്നതായിട്ട് തോന്നാം. നമ്മുടെ വർക്കിൽ നമുക്ക് തോന്നാം. നമ്മൾ കൊതിച്ചൊരു ജോലി നമ്മൾ കുറേ നാൾ ജോലി ചെയ്ത് കഴിയുമ്പോൾ it just becomes ordinary. എന്നും രാവിലെ പോകുന്നു, ജോലി ചെയ്യുന്നു, തിരിച്ചു വരുന്നു. നമ്മുടെ ആളുകളോട് സംസാരിച്ചു കഴിഞ്ഞാൽ പലരുടെയും വാക്കുകളിൽ ഒളിഞ്ഞും തെളിഞ്ഞും ആ ഒരു മടുപ്പ്, ഓ ഇതിപ്പോ എന്ത് ചെയ്യാനാ, അങ്ങനെ പോണു, ആ ഒരു ഒരു മലയാളിയുടെ ഒരു ക്ലീഷേ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ആ അങ്ങനെ പോണു, കുഴപ്പമില്ല. ഈ കുഴപ്പമില്ല വാക്ക് നമ്മുടെ ഒരു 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 മുഖമുദ്രയാണ്. കുഴപ്പമില്ല എന്നുള്ളതല്ല, നമ്മൾ എൻജോയ് ചെയ്യുന്ന, നമ്മൾ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. നമുക്ക് എപ്പോഴും എപ്പോഴും കൂടുതൽ ഹയർ സ്റ്റിമുലസ് തന്നുകൊണ്ടിരിക്കാൻ ജീവിതത്തിലോ വ്യക്തികൾക്കോ ഒക്കേഷൻസിനോ കഴിയില്ല. There's a limit. So same stimulus കൊണ്ട് തന്നെ പുതിയ രീതിയിൽ, അത് പുതിയ രീതിയിൽ ചെയ്തത് കൊണ്ടോ അല്ലെങ്കിൽ ഓരോന്നിലുമുള്ള ഫൈൻ ഡിഫറൻസസ് മനസ്സിലാക്കിക്കൊണ്ടോ, ഫൈനർ ഡിഫറൻസസ് ഉണ്ട്. ഇപ്പം നമ്മൾ കുട്ടികൾ വലുതാവുന്നതനുസരിച്ചും നമ്മുടെ ജീവിതത്തിലുമൊക്കെ ഫൈൻ ആയിട്ടുള്ള മാറ്റങ്ങളുണ്ട്. ഒരു കൊല്ലം മുമ്പ് ചെയ്ത അതേപോലെയല്ല നമ്മൾ പല കാര്യങ്ങളും ചെയ്യുന്നത്, വ്യത്യാസമുണ്ട്. പക്ഷെ പലപ്പോഴും നമ്മുടെ ആ ഒരു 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 ഇൻസ്ട്രുമെന്റിന്റെ ഷാർപ്നെസ് അനുസരിച്ച് അല്ലെങ്കിൽ ഒരു സെൻസിറ്റിവിറ്റി അനുസരിച്ച് നമുക്ക് മാറ്റങ്ങളെ ഉൾക്കൊള്ളാൻ കഴിയുകയുള്ളൂ. നമ്മുടെ മനസ്സും ശരീരവും ചിന്താശേഷിയും എല്ലാം വളരെ സെൻസിറ്റീവ് ആക്കിയാൽ നമുക്ക് ആ മൈൽഡ് ചേഞ്ചസിനെ അപ്രീഷിയേറ്റ് ചെയ്യാൻ കഴിയും. ആ മൈൽഡ് ചേഞ്ചസിലെ ഭംഗി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, ഇല്ലേ? അപ്പോൾ അങ്ങനെ മനസ്സിലാക്കി ആ ചേഞ്ചസ് ഉൾക്കൊണ്ട് ആ മൊമെന്റ്സിന്റെ ബ്യൂട്ടി ആസ്വദിച്ച് അവ ഇടയ്ക്ക് സ്വയം ഓർമ്മപ്പെടുത്തി, ഇടയ്ക്ക് മറ്റുള്ളവരെ ഓർമ്മപ്പെടുത്തി, ഒരുമിച്ച് അവ ആസ്വദിച്ച് അവയുടെ ഭംഗി കൂട്ടി ഒരുപാട് നല്ല നിമിഷങ്ങൾ നമുക്ക് അങ്ങനെ നേടാൻ കഴിയുകയില്ലേ? നേടുകയല്ല, നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയില്ലേ? Happiness eventually comes from within. പുറമേയുള്ള സാഹചര്യങ്ങളെ നോക്കിയിട്ടല്ല ഇവൻച്വലി ഹാപ്പിനെസ് വരുന്നത്. പുറമേയുള്ള സാഹചര്യങ്ങൾ അതിനെ സഹായിച്ചേക്കാം, പക്ഷെ eventually the last box that should be ticked is inside our self, അല്ലേ? ആ ഒരു ബോക്സ് ടിക്ക് ചെയ്യാൻ കഴിഞ്ഞാൽ നമുക്ക് ഹാപ്പിനെസ് കിട്ടും. അപ്പോൾ ചെറിയ ചെറിയ ഒക്കേഷൻസിലെല്ലാം ആ ബോക്സ് ടിക്ക് ചെയ്യാൻ നമുക്ക് എപ്പോഴും കഴിയട്ടെ.
The joy of tasting tomatoes, apples, അല്ലേ? അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ചെറിയ ചെറിയ നമുക്ക് ഓരോരുത്തർക്കും നമ്മുടേതായ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ ഉണ്ടാകും. ഇപ്പം നമ്മുടെ കുട്ടികളെ ഉറങ്ങാൻ നേരത്ത് കഥ പറഞ്ഞ് കിടത്തി ഉറക്കുന്നത്, ഉറങ്ങി അവരെ ഒന്ന് നോക്കി നിൽക്കുന്നത്, ഒന്ന് തലയിൽ കൈവച്ച് അനുഗ്രഹിക്കുന്നത്, അവരെ സ്കൂളിലേക്ക് പറഞ്ഞയക്കുന്നത്, അവരുടെ കളികൾ കാണുന്നത്, ഒരുപാട് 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 നിമിഷങ്ങളുണ്ട്. അത് ഞാൻ ഓരോന്നായിട്ട് എണ്ണി പറയുന്നില്ല. ഇത് ഇത് കേൾക്കുമ്പോൾ ഏഹ്, കുടുംബജീവിതം നയിക്കുന്ന പലർക്കും പല പല നിമിഷങ്ങൾ ഓർമ്മ വരാം. വിദ്യാർത്ഥി ജീവിതത്തിലും എല്ലാ സമയത്തും നമുക്ക് ആ മൊമെന്റ്സ് ഉണ്ട്. അപ്പോൾ ഓരോരുത്തർക്കും വ്യത്യസ്തമായിരിക്കും. അപ്പോൾ മനസ്സിലാക്കുക, ആസ്വദിക്കുക. ordinary ആണ് കൂടുതലായിട്ട് നമ്മുടെ ജീവിതത്തിൽ ഉള്ളത്. പിന്നെ നമുക്കൊരു വ്യക്തിയെ സ്നേഹിക്കാൻ എക്സ്ട്രാ ordinary ആയിട്ടുള്ള ഒരു കാര്യം വേണമെന്നില്ല. ഇപ്പോൾ ഹോം എന്ന് പറയുന്ന ഒരു സിനിമയിൽ, നല്ലൊരു സിനിമയാണ്, അതിലെനിക്ക് അഭിപ്രായ വ്യത്യാസമുള്ള ഒരു ഒരു ഭാഗത്തെക്കുറിച്ച് മുമ്പൊരു വീഡിയോ ചെയ്തിരുന്നു, ക്ലൈമാക്സിനെ കുറിച്ച്. മറ്റൊരു അഭിപ്രായ വ്യത്യാസം എനിക്കുള്ള ഭാഗം എന്ന് വെച്ചാൽ, അതിൽ ഇന്ദ്രൻസ് അവതരിപ്പിക്കുന്ന അച്ഛന്റെ കഥാപാത്രത്തെ ഇഷ്ടപ്പെടാനായിട്ട് അയാൾ എക്സ്ട്രാ ordinary ആയിട്ട് എന്ത് ചെയ്തിട്ടുണ്ടെന്നാണ് ആ മകൻ ചോദിക്കുന്നത്. എക്സ്ട്രാ ordinary ആയിട്ട് അവസാനം ഒരു കാര്യം ചെയ്തു, ഒരാൾ ഒരു സ്ത്രീയുടെയും കുട്ടിയുടെയും ജീവൻ രക്ഷിച്ചു എന്ന് അവസാനം അറിയുമ്പോഴാണ് അച്ഛനോട് ഇഷ്ടവും ബഹുമാനവും തോന്നുന്നത്. വേണ്ട, നമുക്ക് സ്വയം സ്നേഹിക്കാൻ, നമ്മുടെ മാതാപിതാക്കളെയോ നമ്മുടെ അടുത്തുള്ളവരെയോ കൂടെയുള്ളവരെയോ സ്നേഹിക്കാൻ ഒരു ഒരു സിനിമാറ്റിക് എക്സ്ട്രാ ordinary കാര്യങ്ങളൊന്നും വേണമെന്നില്ല. സിനിമകളിൽ ചിലപ്പോൾ ഇത് സംഭവിക്കുമായിരിക്കാം, റിയൽ ലൈഫിൽ ഇത് ഉണ്ടാവണമെന്നില്ല. നമ്മളെയൊക്കെ അവർ വളർത്തി, നമ്മളെ സ്നേഹിച്ചു, നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. They are they were and they are with us. അത് എക്സ്ട്രാ ordinary അല്ലേ? If that's not extraordinary, then what is it? So നമ്മൾ ordinary എന്ന് പറഞ്ഞ് ലേബൽ ചെയ്യുന്ന കാര്യങ്ങളുടെ ഭംഗി മനസ്സിലാക്കുക. ഇത് ഒരുപാട് നീട്ടുന്നില്ല. I think the point is conveyed. അപ്പോൾ ഈ ഒരു വാട്സാപ്പ് മെസ്സേജും ഇന്നത്തെ ഒരു ഒക്കേഷനും ചേർത്ത് ഇത് ഇന്ന് പറയണമെന്ന് തോന്നി. ഇന്ന് തൊട്ട്, ഇപ്പോൾ തൊട്ട് നമ്മുടെ എല്ലാം ജീവിതത്തിലെ ആ ordinary മൊമെന്റ്സിനെ ഒന്നുകൂടി നന്നായിട്ട് ആസ്വദിക്കുക. ആ ലെൻസ് ഒന്ന് മാറ്റുക, കാഴ്ചപ്പാട് ഒന്ന് മാറ്റുക, and be happy, be happy and spread happiness. Thank you.